പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വെറുതെ ഇരിക്കുമ്പോൾ, നിങ്ങളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന ഭാര്യമാരൊക്കെ ഇടക്ക് ഇതുപോലെ ബീച്ചിലൊക്കെ വരണം. അവർക്കൊരു സന്തോഷമാണ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ബീച്ചിൽ, ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ബീച്ചിലൊക്കെ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ്. കൂടെ തന്നെ Hashim Rubeena എന്ന് പറയുന്ന റുബീന എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഈ സൈഡിലായിട്ട് റുബീന ഇരിക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഭാര്യയായാലും നമ്മൾ വീട്ടിലിരിക്കുന്ന ഉമ്മയായാലും ആരും പ്രായമുള്ളവരൊക്കെ ആയാലും നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ സുഹൃത്തുക്കളോട് ഒന്നിച്ച് പോകുന്നതിന് പകരം നമ്മൾ വീട്ടിലുള്ള ആളെ കൂടി കൂട്ടി അവർക്കൊരു എന്താ പറയുക, ഒരു സന്തോഷം നൽകാം. അപ്പോൾ നമ്മുടെ പയ്യാമ്പലം ബീച്ച് കാണാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ ഒട്ടകം. ഒട്ടകങ്ങൾ വരി വരി വരിയായി അരക്ക മരങ്ങൾ. ഭയങ്കര രസമാണ്. നമ്മൾ പയ്യാമ്പലം ബീച്ചിലേക്ക് വരുന്നത് ഞായറാഴ്ച ഒഴികെ മറ്റുള്ള ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നമ്മൾ വരിക. അന്ന് ആള് കുറവായിരിക്കും. ഞായറാഴ്ച ഭയങ്കര ആളായിരിക്കും. അതുകൊണ്ട് ഞായറാഴ്ച നമ്മൾ വരില്ല.
അപ്പോൾ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലൂടെ ഞാനും റുബീനെ ഇങ്ങനെ കാറ്റും കൊണ്ട് നടക്കുകയാണ്.
അങ്ങനെ നമ്മളിങ്ങനെ നടക്കുകയാണ്. നമ്മൾ മക്കളെ കൂട്ടിയിട്ടില്ല. മക്കളെ കൂട്ടാനും കഴിയില്ല. നമ്മളെ സ്കൂട്ടറിൽ ഒരാളെ കയറ്റാൻ പറ്റുള്ളൂ. മക്കളെയും കൂട്ടി ഞാൻ പിന്നെ ഒരു ദിവസം വരും. അപ്പോൾ റുബീനാനെ കൂട്ടില്ല. അങ്ങനെ നമ്മൾ നാല് പേർക്കും ഒരു ദിവസം വരാൻ പറ്റട്ടെ. പടച്ചവനെ അതിനെ അനുഗ്രഹിക്കട്ടെ.